നമസ്കാരം. india 2023-ൽ അരിയുടെ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ പിൻവലിച്ചു. ശരാശരിയിലധികം മൺസൂൺ മഴ ലഭിച്ചതിനാൽ വിളവെടുപ്പ് പൊതുവെ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് മുൻപ് 2022-ൽ ലോക അരി വിപണിയുടെ 40% ഇന്ത്യയിൽ നിന്നുള്ള അരിയായിരുന്നു. 2022 വർഷത്തിൽ ലോക വിപണിയിലെത്തിയ 55.4 മില്യൺ മെട്രിക് ടൺ അരിയിൽ 22.2 മില്യൺ മെട്രിക് ടൺ അരി ഇന്ത്യയിൽ നിന്നായിരുന്നു. എന്തായാലും അരിയുടെ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ india പിൻവലിച്ചതോടെ അരിയുടെ വില 20% വരെ കുറയാൻ കാരണമാകുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ടൺ ബസുമതിയും ഇതര അരിയുമാണ് UAE ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. UAEയുടെ ഏറ്റവും വലിയ അരി ഇറക്കുമതിക്കാരാണ് india. ഇന്നലെയാണ് india basmati ഇതര വെള്ള അരി കയറ്റുമതിക്കുള്ള നിരോധനം നീക്കം ചെയ്തത്. ഒരു ടണ്ണിന് $490 അഥവാ 1800 ദിർഹം എന്ന അടിസ്ഥാന വിലയിലായിരിക്കും india basmati ഇതര വെള്ള അരി കയറ്റി അയക്കുക. മാത്രമല്ല, ഇത്തവണ ഉൽപാദനം കൂടിയത് കയറ്റുമതി തീരുവ കുറയ്ക്കാനും കാരണമാകും. അരി കയറ്റുമതിയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ തൊട്ടു പുറകിലുള്ളത് തായ്ലാന്റ്, വിയറ്റ്നാം, പാകിസ്ഥാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ്. ഈ നാലു രാജ്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന അരിയുടെ അളവുകൾ കൂട്ടിയാൽ പോലും ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത്ര വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. 140-ലധികം രാജ്യങ്ങളിലേക്കാണ് india അരി കയറ്റുമതി ചെയ്യുന്നത്. ബസ്മതി ഇനത്തിൽപ്പെട്ടതല്ലാത്ത അരി കൂടുതലായി ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നത് Benin, Bangladesh, Angola, Cameroon, Djibouti, Guinea, Ivory Coast, Kenya, Nepal എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ നിന്നുള്ള പ്രീമിയം ക്വാളിറ്റി ബസ്മതി അരി പ്രധാനമായും വാങ്ങുന്നത് ഇറാൻ, ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളാണ്. 2023-ൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ ലോകവിപണിയിൽ ഇന്ത്യൻ അരിയുടെ പങ്ക് 20% കുറഞ്ഞ് 17.8 മില്യൺ മെട്രിക് ടണ്ണിലെത്തി. മാത്രമല്ല, 2024-ലെ ആദ്യ 7 മാസങ്ങളിലെ അരിയുടെ കയറ്റുമതി കഴിഞ്ഞ വർഷത്തേക്കാൾ നാലിലൊന്ന് കുറയുകയും ചെയ്തു. india അരിയുടെ കയറ്റുമതി നിയന്ത്രിച്ചതോടെ പല ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളും തായ്ലാന്റ്, വിയറ്റ്നാം, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതരായി. ആവശ്യങ്ങൾ പെട്ടെന്ന് വർദ്ധിച്ചതും ആവശ്യത്തിലധികം സ്റ്റോക്ക് ഇല്ലാതിരുന്നതും ഈ രാജ്യങ്ങളിൽ കഴിഞ്ഞ 15 വർഷ കാലയളവിനിടയിൽ ആദ്യമായി അരിയുടെ കയറ്റുമതി വില വർദ്ധിക്കാൻ ഇടയാക്കി. ഇപ്പോൾ india വീണ്ടും ലോക വിപണിയിൽ സജീവമാകുന്നതോടെ ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് തന്നെ തിരികെ എത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.